EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ അപ്ഡേറ്റ് എത്തി. ഒട്ടേറെ പുതിയ ഫീച്ചറുകളുമായി പുതിയ ഒ എസ് അപ്ഡേറ്റ് അവതരിപ്പിച്ച ആപ്പിൾ. ആപ്പിളിന്റെ പതിനെട്ടാമത് iPhone ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിലാണ് വമ്പൻ ഫീച്ചറുകൾ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആപ്പിൾ രണ്ട് അപ്ഡേറ്റുകൾ അവതരിപ്പിച്ചത്. ആദ്യം പുറത്തുവന്ന സെവൻറ്റീൻ പോയിന്റ് സെവൻ അപ്ഡേറ്റ് ചെയ്തതിനു ശേഷമാണ് എയ്റ്റീൻ അപ്ഡേറ്റ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. പുതിയ ഒ എസിലേക്ക് മാറാൻ ഒരു മണിക്കൂറോളം സമയം വേണ്ടിവരും. Eye tracking, home screen customization, lock screen customization, flash light adjustment, new version of Control Center, app lock and hide option, text effects, emoji tap back, send later, R C S messaging, iPhone meeting app, new calculator app, WiFi password to Q R code, satellite messaging, voice recorder in Notes app തുടങ്ങിയവയാണ് പുതിയ ഓഫീസിലെ ഫീച്ചറുകൾ. കണ്ണുകൾ ഉപയോഗിച്ച് ഫോൺ നിയന്ത്രിക്കാനുള്ള ഫീച്ചറാണ് Eye Tracking. ആക്സസിബിലിറ്റി സെറ്റിംഗ്സിലാണ് ഇത് കാണപ്പെടുന്നത്. സെറ്റിംഗ്സ് പൂർത്തിയാക്കിയതിനു ശേഷം വിവിധ ഓപ്ഷനുകൾ തിരഞ്ഞെടുക്കാൻ അതിലേക്ക് സൂക്ഷിച്ചു നോക്കിയാൽ മതിയാകും. ശാരീരിക വൈകല്യമുള്ളവർക്കും ശരീരം ചലിപ്പിക്കാനാകാത്തവർക്കും ഏറെ ഉപകാരപ്പെടുന്ന ഫീച്ചറാണിത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്താൽ വികസിപ്പിച്ച ഫീച്ചറാണിത്. ഉപയോക്താക്കൾക്ക് അവരുടെ കണ്ണുകൾ കൊണ്ട് ഐപാഡും ഐഫോണും നാവിഗേറ്റ് ചെയ്യുന്നതിനുള്ള ഒരു ബിൽറ്റ് ഇൻ ഓപ്ഷനാണ് Eye Tracking. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ നിർദ്ദേശങ്ങൾ സജ്ജീകരിക്കാനും അത് പ്രയോഗിക്കാനും ഫ്രണ്ട് ഫേസിംഗ് ക്യാമറയാണ് ഉപയോഗിക്കുന്നത്. മെഷീൻ ലേണിംഗ് സംവിധാനമാണ് ഈ ഫീച്ചർ നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നത്. അധിക ഹാർഡ്വെയറോ അക്സസറികളോ ഈ ഫീച്ചർ ഉപയോഗിക്കാൻ ആവശ്യമായി വരില്ല. Eye Tracking ഉപയോഗിച്ച് ഉപയോക്താക്കൾക്ക് ഒരു ആപ്പിലൂടെ നാവിഗേറ്റ് ചെയ്യാനും ഓരോ ഘടകങ്ങളും സജീവമാക്കാനും സാധിക്കും.